നമസ്കാരം, Metrostar Plus സ്വാഗതം. Bigg Boss Malayalam season 6-ലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയ താരമാണ് റസ്മിൻ ഭായ്. ഫിസിക്കൽ ട്രെയിനറായ റസ്മിന് വലിയ പ്രേക്ഷക പിന്തുണ ലഭിച്ചിരുന്നു. ജാസ്മിനും ഗബ്രിയുമായുള്ള സൗഹൃദത്തിന്റെ പേരിലും റസ്മിൻ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നു. മറ്റുള്ളവരിൽ നിന്നും ഏറെ വ്യത്യസ്തമായ റസ്മിൻ ആൺകുട്ടികളെ പോലെയായിരുന്നു നടക്കാറുണ്ടായിരുന്നത്. ഷോർട്സും ടീഷർട്ടുമാണ് പ്രധാനമായും ധരിക്കുക. ഇപ്പോഴിതാ പ്രതിഫല ചോദ്യങ്ങളോട് ആദ്യമായി പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് റസ്മിൻ. കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലെ കോമണർ മത്സരാർത്ഥിയായിരുന്നു റസ്മിൻ ഭായി. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു റസ്മിന്റെ പ്രതികരണം. ബിഗ് ബോസിൽ കയറിയത് മുതലുള്ള അനുഭവങ്ങളും അഭിമുഖത്തിൽ റസ്മിൻ പങ്കുവച്ചു. റസ്മിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസിൽ വെച്ച് പലതരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ എല്ലാ ക്യാരക്ടറും പുറത്തു വരുന്ന ഒരു പ്ലാറ്റ്ഫോമാണത്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിലുള്ള ക്യാരക്ടർ പുറത്തു വരും. കാരണം നമ്മൾ അത്രയും പ്രഷറിലാണ്. അതിനകത്തുള്ളവർക്ക് മാത്രമേ നമ്മൾ എത്ര പ്രഷറിലാണെന്ന് മനസ്സിലാകൂ. പുറത്തിരിക്കുന്നവർക്ക് ഇവൾ എന്ത് കാണിക്കുന്നു എന്നൊക്കെ തോന്നും. പക്ഷേ അങ്ങനെയല്ല അത്. കോമണറായിട്ടാണ് ഞാൻ ഷോയിലെത്തുന്നത്. എൻ്റെ മുത്തച്ഛൻ മരിച്ച സമയത്തായിരുന്നു അത്. പിന്നെ വീട്ടിലും ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ പ്രാന്ത് പിടിച്ചിരിക്കുന്ന സമയത്താണ് എങ്ങോട്ടെങ്കിലും ഓടി രക്ഷപ്പെടണമെന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഫ്രണ്ട് ബിഗ് ബോസ് ഓഡീഷനെ കുറിച്ച് അയക്കുന്നത്. അങ്ങനെ ചുമ്മാ ഒരു വീഡിയോ എടുത്ത് അയച്ചു. 4 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അഭിമുഖത്തിന് വിളിച്ചു. പല ഘട്ടങ്ങൾ കഴിഞ്ഞാണ് അവസരം കിട്ടിയത്. കോമണേഴ്സ് കോൾ വരുമ്പോൾ നമുക്ക് ബിഗ് ബോസിലേക്ക് അപേക്ഷിക്കാം. എന്നാൽ പേരും വീടും വിലാസവും ഒക്കെ പറയുന്നതിന് പകരം അവർക്കും കൂടി താല്പര്യം തോന്നുന്നത് പറയണം. ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ എന്താണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നതാണ് ഞാൻ അവരോട് പറഞ്ഞത്. ഒരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ഒരാളാണ് ഞാൻ. തട്ടമിടാതെയും വിവാഹം കഴിക്കാതെയും ഒക്കെ നടക്കുന്ന ആളെന്ന ചോദ്യം പലയിടത്തു നിന്നും വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എന്നതാണ് അവരോട് ഇൻട്രോ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറഞ്ഞത്. നമ്മളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അവർ ഇന്റർവ്യൂ സമയത്ത് ചോദിക്കും. നമ്മൾ സംസാരിക്കുന്ന ആളാണോ എന്ന് നോക്കാൻ നമ്മളെ വളരെയധികം ഡിസ്കംഫേർട്ട് ആക്കുന്ന ചോദ്യങ്ങളാണ് അവർ ചോദിക്കുക. അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നോക്കാനാണ്. അതിനനുസരിച്ച് നമ്മൾ മറുപടി നൽകുക. ഒരു സീസൺ എങ്ങനെ പോകണമെന്ന് അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ടാകും. നമ്മൾ സ്ക്രിപ്റ്റഡ് ആയിരിക്കില്ല, പക്ഷേ എല്ലാ സ്വഭാവക്കാരും അവിടെ വേണമെന്നതൊക്കെ അവർക്കൊരു ധാരണ കാണും. ബിഗ് ബോസിൽ പോയാൽ പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. ഷോയിൽ എന്ത് സംഭവിച്ചാലും അതിനെ പോസിറ്റീവായേ കാണൂ എന്ന് ഉറപ്പുള്ളവർ മാത്രമേ പോകാവൂ. നമ്മുടെ പോസിറ്റീവ് മാത്രമേ കാണാവൂ എന്ന് വിചാരിച്ചു പോയാൽ പെടും. പുറത്തുള്ളവർക്ക് അടിയും ഇടിയും കുത്തുമൊക്കെ കാണാനും കേൾക്കാനുമാണ് താല്പര്യം. ആദ്യമൊക്കെ ക്യാമറയെക്കുറിച്ച് ഭയങ്കര കോൺഷ്യസ് ആയിരിക്കും. എന്നാൽ പിന്നീട് അങ്ങോട്ട് അങ്ങനെ ആയിരിക്കില്ല. ആദ്യമൊക്കെ മേക്കപ്പ് ഒക്കെ ചെയ്തായിരിക്കും ഇരിക്കുന്നത്. പിന്നെ ടോട്ടലി ക്യാമറ ഉള്ളതൊക്കെ മറന്നു പോകും. ടോട്ടലി പാക്ഡ് ആയിരിക്കും. ബിഗ് ബോസിൽ സമയം അറിയുന്നതേ ഉണ്ടാവില്ല. സൂര്യന്റെ ലെവൽ അനുസരിച്ച് സായി ഒക്കെ സമയം പറയും. ബിഗ് ബോസിൽ കയറും മുമ്പ് നമ്മുടെ ബാഗ് വിശദമായി പരിശോധിച്ച ശേഷം മാത്രമേ ഹൗസിലേക്ക് കടത്തിവിടൂ. സിഗരറ്റ് വലിക്കുന്നവർക്ക് പോലും അത് അവരുടെ ആവശ്യത്തിന് കൊടുക്കുകയുള്ളൂ. ഫോണൊന്നുമില്ല.
സമയം അറിയില്ല. വഴക്കിടുന്നവരെയൊക്കെ തന്നെ നമ്മൾ പിറ്റേന്നും കാണണം. ജിന്റോയുമായി ഹൗസിൽ നല്ല വഴക്കായിരുന്നു ഞാൻ. വലിയ കോണ്ടാക്ട് പുള്ളിയുമായി ഇല്ല. പക്ഷേ എന്റെ സഹോദരന്റെ വിവാഹത്തിന് ജിന്റോ വന്നിരുന്നു. ബിഗ് ബോസിൽ നമ്മൾ തല്ലുപിടിക്കുന്നതൊക്കെ വരും. പക്ഷേ അത് കഴിഞ്ഞ് പരിഹരിക്കുന്നതൊന്നും പുറത്തു വരില്ല. അത് അവർക്ക് വേണ്ടതില്ല. അതൊരു റിയാലിറ്റി ഷോയാണ്. നമ്മൾ അതൊക്കെ വിട്ടു. പുറത്തുള്ളവർ ഇപ്പോഴും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷോയിൽ തല്ലിപ്പിടിച്ച് പിന്നീട് പുറത്തും ഇപ്പോഴും മിണ്ടാതിരിക്കുന്നവരുണ്ട്. അതൊക്കെ അവരെ അത്രയും ബാധിച്ചതുകൊണ്ടായിരിക്കാം. പക്ഷെ എല്ലാവരോടും പറയാനുള്ളത് അതൊരു റിയാലിറ്റി ഷോ മാത്രമാണെന്നാണ് താരം പറഞ്ഞത്. പ്രതിഫലമായി 50,000 രൂപ പ്രതിദിനം ലഭിച്ചോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു. 50,000 രൂപയോ? പെറ്റ തള്ള സഹിക്കില്ലല്ലോ ഈ ചോദ്യമൊക്കെ കേട്ടാൽ. അത്രയൊക്കെ കിട്ടിയിരുന്നുവെങ്കിൽ ഞാൻ ആരായേനെ? പ്രതിദിനം കൃത്യമായൊരു തുക ലഭിക്കും. ഞാൻ കോമണർ ആയിരുന്നല്ലോ. 20,000-ത്തിനടുത്തൊന്നും കിട്ടില്ല. ആ സംഖ്യ പുറത്തു പറയരുതെന്നാണ്. കോമണേഴ്സിനായിരിക്കും വളരെ കുറഞ്ഞ പ്രതിഫലം ലഭിക്കുക. ബിഗ് ബോസിൽ നിന്ന് കിട്ടിയ പ്രതിഫലം വെച്ച് ഗോൾഡ് ലോണൊക്കെ അടച്ചു തീർത്തു. ഞാൻ എൻ്റെ കുടുംബവുമായി ഡൽഹി, കാശ്മീർ യാത്ര പോയി. അത്യാവശ്യം നല്ല പൈസ പൊടിഞ്ഞിരുന്നു. കുടുംബത്തിന് വേണ്ടി ചെയ്ത ഏറ്റവും നല്ല കാര്യം അതായിരുന്നു. എൻ്റെ ഉമ്മി കേരളത്തിന് പുറത്ത് പോയിട്ടില്ല. വളരെയധികം അങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച ആളാണ്. പക്ഷേ വിവാഹം കഴിഞ്ഞ് കുട്ടികളൊക്കെയായി ആ ജീവിതം അങ്ങനെ പോയി. ജോലി, കുട്ടികൾ, അതൊക്കെ ഒരു ബാധ്യത തന്നെയായിരുന്നു. ഉമ്മിക്ക് കാശ്മീർ പോകണമെന്നതൊക്കെ വലിയ ആഗ്രഹമായിരുന്നു. അവർ ആദ്യമായാണ് ഫ്ലൈറ്റിൽ പോകുന്നതൊക്കെ. ചില സുഹൃത്തുക്കളൊക്കെ ചോദിക്കും 50,000 രൂപ കടം തരുമോ എന്നൊക്കെ. 10-ന്റെ പൈസ അക്കൗണ്ടിൽ ഉണ്ടാവില്ല. അന്നേരമാണ് ഈ ചോദ്യമൊക്കെ. എല്ലാവരും കരുതുന്നത് ഒരുപാട് പൈസ ഉണ്ടാകും എന്നൊക്കെയാണ്. എന്നാൽ അങ്ങനെയല്ല. ബിഗ് ബോസിന് ശേഷം ലീസിനൊരു വീടെടുത്തിരുന്നു. അപ്പോൾ ഷോയിൽ നിന്നും കിട്ടിയ കുറച്ച് പൈസ അങ്ങനെ കൊടുത്തു. അല്ലാതെ ഒന്നും നടന്നില്ല. എനിക്കൊരു കാറ് വാങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നടന്നിട്ടില്ല, നടക്കുമായിരിക്കും. ബിഗ് ബോസിനകത്തിരിക്കുമ്പോൾ ഐഫോൺ എടുക്കണം, കാർ എടുക്കണം എന്നൊക്കെ ചിന്തിച്ചിരുന്നു. പക്ഷേ പുറത്തിറങ്ങി കഴിയുമ്പോൾ മറ്റ് പല ആവശ്യങ്ങളും കാണും. പ്രതിഫലം അതത് ദിവസം അക്കൗണ്ടിലേക്ക് വരില്ല. ആദ്യ പ്രതിഫലം രണ്ടാഴ്ച കഴിയുമ്പോഴാണ് വരിക. ആ പൈസ കൊണ്ടാണ് ഡ്രസ്സൊക്കെ വാങ്ങി വീട്ടുകാർ ഷോയിലേക്ക് അയച്ചത്. റോക്കി 100 ദിവസത്തെ വസ്ത്രവും കൊണ്ടാണ് വന്നത്. ഞാൻ ഇടയ്ക്ക് ഗബ്രിയുടെയും അർജുന്റെയും ഒക്കെ ഷർട്ട് എടുത്തിടും. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോയി. നിക്കറൊക്കെ ഇട്ടായിരുന്നു ഞാൻ നടന്നത് എന്നും താരം പറഞ്ഞു.